ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈം മുതൽ ഒത്തിരി കാര്യങ്ങളിൽ എനിക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. എന്തൊക്കെ റൊട്ടീൻസ് ആണ് ഫോളോ ചെയ്യേണ്ടത്, എന്തൊക്കെ ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒത്തിരി ഡൗട്ട്. ഇനി അതല്ല, ആഫ്റ്റർ ഡെലിവറിക്കും ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഇനി വാക്സിനേഷൻ ബേബിയുടെ, ബേബി കരയുന്ന എന്തിനാ, ബേബി എന്തൊക്കെയാണ് ആവശ്യമുള്ള ബേബിക്ക് വേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അമ്മമാർക്ക് മിക്കപ്പോഴും ഉണ്ടാവുന്ന ഒരു ഡൗട്ട്സ് ആണ്. ഇതൊക്കെ ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ മൈലോ ആപ്പ്. ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് ആഫ്റ്റർ ഡെലിവറി തന്നെയാണ് കേട്ടോ. ബേബിയുടെ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ നെയിം ചൂസ് ചെയ്യലല്ലേ. ആ നെയിം ചൂസ് ചെയ്യാൻ വരെ ഈ ഒരു ആപ്പ് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് തരുന്ന കുറച്ച് സജഷൻസ് ഒക്കെ ഉണ്ടാവും, അത് വെച്ചിട്ട് നെയിം നമുക്ക് ചൂസ് ചെയ്യാനും ഹെൽപ്ഫുൾ ആവും. ഇനിയുള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ വാക്സിനേഷൻ ഡേറ്റ് ആണ്. മിക്കപ്പോഴും അത് മറന്നു പോകാനുള്ള ചാൻസസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ ബേബിയുടെ വാക്സിനേഷൻ ഡേറ്റ് ഒക്കെ കറക്റ്റായിട്ട് നമ്മളെ റിമൈൻഡ് ചെയ്യിക്കാനായിട്ടും ഇത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബേബീസിൻ്റെ ഗ്രോത്ത് ട്രാക്കർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഏത് ടൈമിൽ ഏതൊക്കെ ഫുഡ് കൊടുക്കണം, ബേബീസിൻ്റെ ഡയറ്റ് കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബേബിയുടെ നല്ല വെയിറ്റ് ഗെയിനിങ്ങിനും അവരുടെ ഗ്രോത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മൾ അമ്മമാർക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ് കുഞ്ഞ് കിടന്ന് കരയുന്നത് എന്തിനാണെന്ന്. വാശി പിടിച്ചിട്ടാണോ, വിശന്നിട്ടാണോ, അതോ ആൾക്ക് നമുക്ക് സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കാനാണോ, അങ്ങനെ നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഈ ഒരു ക്രൈ അനലൈസർ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. ഇനി ഇതിലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതിൽ നമ്മുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡൻസിലൂടെ. ഇനിയുള്ളത് ബേബി പ്രൊഡക്ട്സ് ആണ്. ചാരുവിൻ്റെ ഫസ്റ്റ് മന്ത് മുതൽ മൈലോന്ന് തന്നെയാണ് ഞാൻ പ്രൊഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് ബേബിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഫീഡിങ് ബോട്ടിൽ, ഇതാ മൈലോൻ്റെ തന്നെ ഫീഡിങ് ബോട്ടിൽ, അതുപോലെ അവർക്ക് വേണ്ട ബേബി ബോഡി ലോഷൻ, പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു മൈലോൻ്റെ തന്നെ ഡയപ്പേഴ്സ്. ഇതൊക്കെയാണ് ഞാൻ ടാരു ബേബിക്ക് വേണ്ടിയിട്ട് മൈലോന്ന് പർച്ചേസ് ചെയ്യാറുള്ളത്. അതുപോലെ ഒത്തിരി പ്രൊഡക്ട്സ് അവരുടെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മമാർക്കും ഇനി മോം ടു ബി ആയിട്ടുള്ളവർക്കും ഒക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആവും. അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, മറക്കണ്ട മൈലോ ആപ്പ്.